കാഞ്ഞങ്ങാട്ട് നടക്കുന്ന കേരള യുക്തിവാദി സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നവോത്ഥാന ചിത്രചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. മാനവീയം എന്ന പേരിലാണ് മേലാങ്കോട്ടെ ലയൺസ് ഹാളിൽ പ്രദർശനം ഒരുക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഡിസംബർ 22 മുതൽ 24 വരെയാണ് കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ ലയൺസ് ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ എൻ മുരളീധരൻ മാസ്റ്റർ നഗറിൽ കേരള യുക്തിവാദി സംഘത്തിന്റെ 33-ാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് വെള്ളിയാഴ്ച നവോത്ഥാന ചിത്ര ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. മാനവീയം എന്ന പേരിൽ നടത്തിയ പ്രദർശനം പൊതുപ്രവർത്തകൻ ഡോക്ടർ VPP Mustafa ഉദ്ഘാടനം ചെയ്തു.
രാമായണം അതിന്റെ ഒരു സവർണ പാരമ്പര്യത്തിൽ നിൽക്കുകയും സീതയോടുള്ള വലിയ വിവേചനത്തിന്റെ കാവ്യമായിട്ട് മാറുകയും ചെയ്തപ്പോൾ രാവണനെ നായകനായിക്കൊണ്ട്, ഇന്നത്തേതുപോലെ ആധുനികമായ ശാസ്ത്രബോധമോ യുക്തിബോധമോ വളർന്നിട്ടില്ലാത്തത് കൊണ്ടാണ് രാവണനെ നായകനാക്കുന്നത്. അതൊരു അന്നത്തെ ഈ സുര അസുര സങ്കല്പത്തിൽ അസുര വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ഈ സുരന്മാരുടെ മേലെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് അന്നത്തെ ഒരു വലിയ യുക്തിപരമായ ഇടപെടലാണ്. അങ്ങനെ ഒരു കീമായണം ഉദുമയിൽ നിന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഇന്നുവരെ അതിന്റെ വരികൾ കണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. മാപ്പിള രാമായണം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ബദൽ കാവ്യം ഈ കണ്ണൂർ കാസർഗോഡിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ തൃക്കരിപ്പൂര്, പയ്യന്നൂര്, കാങ്കോൽ ഉൾപ്പെടെയുള്ള മേഖലയുടെ ഈ മുസ്ലിം മേഖലയിൽ ഉണ്ടായിരുന്നു. രാമൻ എന്നതിന് പകരം ലാമൻ എന്ന് പ്രയോഗിച്ചുകൊണ്ടാണ് ഈ മാപ്പിള രാമായണം ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ സംഘാടക സമിതി വൈസ് ചെയർമാൻ എ മാധവൻ മാസ്റ്റർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് OV Vinod സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം സാവിത്രി നന്ദിയും പറഞ്ഞു. ഷാങ്കി കിഴക്കേടത്തിന്റേതായിരുന്നു പ്രദർശനത്തിന്റെ ആശയാവിഷ്കാരം. പുരോഗമന പ്രേമികൾക്ക് പ്രദർശനം യുക്തിചിന്തയിലേക്കുള്ള പുതിയ വഴിയും വെളിച്ചവുമായി മാറി. ഇതുകൂടാതെ UP high school വിദ്യാർത്ഥികൾക്കായി നവോത്ഥാന ചരിത്ര ശാസ്ത്ര പ്രശ്നോത്തരി മത്സരവും നടത്തി. KK Narayanan മാസ്റ്ററാണ് മത്സരം നിയന്ത്രിച്ചത്. News bureau, Kanhangad.